ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ധർമ്മപുത്രരേക്കാൾ വലിയ ദാനശീലനായി കർണനെ എല്ലാവരും കാണുന്നത്? ആരെന്ത് ദാനം ചോദിച്ചാലും അവർ രണ്ടുപേരും കൊടുക്കാതിരുന്നിട്ടില്ലല്ലോ. പിന്നെ എന്താണ് കർണനെ കൂടുതൽ മഹാനായ ദാനശീലനായി കണക്കാക്കുന്നത്? ശ്രീകൃഷ്ണൻ പറഞ്ഞു, വരൂ, ഞാൻ നിനക്ക് നേരിട്ട് തന്നെ കാണിച്ചു തരാം. അവർ രണ്ടുപേരും ബ്രാഹ്മണരായി വേഷം മാറി യുധിഷ്ഠിരൻ്റെ അടുക്കലെത്തി. തങ്ങൾക്ക് യാഗം ചെയ്യാൻ വേണ്ടി ചന്ദനമുട്ടികൾ ദാനമായി തരണമെന്നാവശ്യപ്പെട്ടു. യുധിഷ്ഠിരൻ ഉടൻ തന്നെ തൻ്റെ ഭടന്മാരെ എല്ലായിടത്തേക്കും ചന്ദനമുട്ടികൾ ശേഖരിക്കാനായി അയച്ചു. പക്ഷേ കൊടും മഴക്കാലമായിരുന്നതിനാൽ ഉണങ്ങിയ ചന്ദനമുട്ടികൾ എവിടെ നിന്നും കിട്ടിയില്ല. അതുകാരണം നനഞ്ഞ ചന്ദനമുട്ടികൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ബ്രാഹ്മണ വേഷം ധരിച്ച ശ്രീകൃഷ്ണനും അർജുനനും പിന്നീട് പോയത് കർണൻ്റെ അടുത്തേക്കാണ്. അവർ കർണനോടും ഇതേ ആവശ്യം പറഞ്ഞു. കർണൻ അല്പനേരം ആലോചിച്ച് നിന്നിട്ട് പറഞ്ഞു, മഴയായതിനാൽ ഉണങ്ങിയ ചന്ദനമുട്ടികൾ കിട്ടാൻ പ്രയാസമായിരിക്കുമല്ലോ. ഒരു വഴിയുണ്ട്. ദയവായി അല്പസമയം കാത്തിരുന്നാലും. ഇത് പറഞ്ഞിട്ട് കർണൻ ഒരു മഴു എടുത്ത് ചന്ദനത്തടി കൊണ്ടുണ്ടാക്കിയ തൻ്റെ കൊട്ടാരത്തിൻ്റെ ജനലുകളും വാതിലുകളും വെട്ടിക്കീറി കഷ്ണങ്ങളാക്കിയിട്ട് ബ്രാഹ്മണർക്ക് ദാനമായി നൽകി. കൃഷ്ണനും അർജുനനും അത് ഏറ്റുവാങ്ങി യാത്രയായി. വഴിമധ്യേ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ഇതാണ് യുധിഷ്ഠിരനും കർണനും തമ്മിലുള്ള വ്യത്യാസം. യുധിഷ്ഠിരനോട് ചന്ദനത്തടിയിലുള്ള കൊട്ടാരത്തിൻ്റെ വാതിലുകൾ തരണമെന്നാവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഒരു മടിയും കൂടാതെ സന്തോഷത്തോടെ യുധിഷ്ഠിരൻ നൽകിയേനെ. പക്ഷേ ആ ചിന്ത അദ്ദേഹത്തിന് സ്വയം ഉണ്ടായില്ല. എന്നാൽ കർണനോട് നമ്മൾ നേരിട്ട് ചോദിക്കേണ്ടി വന്നില്ല. യുധിഷ്ഠിരൻ ദാനം ചെയ്യുന്നത് അത് അയാളുടെ ധർമ്മമായതുകൊണ്ടാണ്. കർണൻ ദാനം ചെയ്യുന്നത് ആ പ്രവൃത്തി അയാൾക്ക് ഇഷ്ടമായതുകൊണ്ടും. ഇതാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ഇതുകൊണ്ടാണ് കർണനെ മഹാനായ ദാനശീലനായി ലോകർ കണക്കാക്കുന്നത്. ഏതു പ്രവൃത്തിയും ഇഷ്ടത്തോടെ ചെയ്താൽ അതാണ് കൂടുതൽ മഹനീയം. ഒരു പ്രവൃത്തി പല രീതിയിൽ നമുക്ക് ചെയ്യാം. ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ കടമയായി ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ധർമ്മം അതായതുകൊണ്ട് ചെയ്യാം, അതുമല്ലെങ്കിൽ ആ പ്രവൃത്തിയോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യാം. ഏത് പ്രവൃത്തി ചെയ്താലും അതിനെ ഇഷ്ടപ്പെട്ട് അത് ആസ്വദിച്ച് ചെയ്യുന്നതാവും ഉചിതം. അത്തരം പ്രവൃത്തികൾ മഹനീയമത്രേ.